ഇന്ന് പകല് നമ്മൾ വായിച്ചു കേട്ടത് നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒന്ന് മുതൽ തീർത്തുള്ള വാക്യങ്ങളാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു സങ്കീർത്തന ഭാഗമാണ് നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനത്തിൽ. അതിന്റെ ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പ്രകാരം പറയുന്നു: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെ ആകുന്നു. ഈ പർവ്വതങ്ങളുടെ വിശേഷത അവിടെ വീണ്ടും പറയുകയാണ്. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചുറ്റും പർവ്വതങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഒരു ഉയർന്ന ഒരു പ്രദേശത്ത് ചെന്ന് നിന്ന് കഴിഞ്ഞ് നോക്കിയാൽ നമുക്ക് ചുറ്റും എന്തുണ്ട്? വലിയ വലിയ പർവ്വതങ്ങൾ ഇങ്ങനെ നിൽക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. ഇതുപോലെ ദൈവത്തിന്റെ ദയ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ദൈവം എങ്ങനെ നിർത്തും? യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സീയോൻ പർവ്വതം പോലെയാകുന്നു. അപ്പൊ പർവ്വതത്തിന് ഒരു പർവ്വതത്തിനെ തകർത്ത് കളയാനായിട്ട് ആർക്കും കഴിയത്തൊന്നുമില്ല. ഹല്ലേലൂയ. അതുപോലെയാണ് അത്രയും മാത്രം ശക്തിയും പവറും ആർക്കുണ്ട്? യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തിക്കുണ്ട് എന്നാണ് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ പറയുന്നു, നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ ഇരിക്കുകയില്ല. ഇവിടെ ദൈവത്തിന്റെ വചനം നോക്കുമ്പോൾ നമുക്ക് ദൈവം വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും നമ്മളോട് ഉപദേശിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, നീതിമാന്മാർ നീതികേടിലേക്ക് കൈ നീട്ടാതിരിക്കേണ്ടതിന് ദുഷ്ടന്മാരുടെ ചെങ്കോൽ നീതിമാന്മാരുടെ അവകാശത്തിന്മേൽ എന്ത് ചെയ്യത്തില്ല, ഇരിക്കുകയില്ല. ഇവിടെ ദൈവത്തിന്റെ വചനം നോക്കുമ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം രണ്ട് രീതിയിലാണ്, ദുഷ്ടന്മാരെന്ന് നീതിമാന്മാരെന്ന് രണ്ടും രണ്ട് രീതിയിലാണ് ദൈവം കണക്കാക്കിയിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവത്തിന്റെ ജനം, എന്നാൽ ദൈവ വചനം കേട്ടിട്ട് ആശ്രയിക്കാത്ത, ദൈവത്തിൽ ആശ്രയിക്കാത്ത മറ്റൊരു വിഭാഗം, അവരൊക്കെയും ദൈവ ദുഷ്ടന്മാരുടെ ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒന്നാം സങ്കീർത്തനത്തിൽ ഇപ്രകാരം പറയുന്നത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും യഹോവയുടെ ന്യായപ്രമാണം രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. എന്നാൽ ഇന്ന് നമ്മുടെ ചുറ്റും നടക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ദൈവ വചനത്തിന് വിപരീതമായിട്ടുള്ള കാര്യാദികളാണ് നമുക്ക് ചുറ്റുപാടും നമുക്കിന്ന് കാണാനായിട്ട് കഴിയുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം കൂടി ഒരാളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിനെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ വ്യക്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് കൂട്ടം കൂടി എന്താ ആലോചനകൾ നടത്തുക. ഇവിടെ ദൈവവചനം പറയും, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും. എന്താണ് നല്ല പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ എന്താണ് നല്ല നീതി പ്രവൃത്തി എന്ന് അറിയാമായിരുന്നിട്ടും അത് ചെയ്യാത്ത വ്യക്തികളെ പാപത്തിന്റെ ലിസ്റ്റിലാണ് ദൈവം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ദൈവവചനം പറയുന്നു, പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബലഹീനത ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു കുറവുണ്ടെങ്കിൽ കുറ്റം ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് ചേർന്ന് എന്ത് ചെയ്യും? ഇന്നത്തെ ജനം പരിഹസിക്കും, അതുപോലെയുള്ള ആക്ഷനുകൾ കാണിക്കും. ഇതൊക്കെ ദൈവം വെറുക്കുന്ന കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ദൈവത്തിന് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ളവര് ഇതുകൊണ്ട് മുന്നോടിയായിട്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. പിന്നെ എന്ത് ചെയ്യണം? യഹോവയുടെ ന്യായപ്രമാണ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പോ ദൈവത്തിന്റെ ന്യായപ്രമാണം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടെങ്കിൽ അവന്റെ ചിന്തകള്, അവന്റെ ആലോചനകള്, അവനുമായിട്ട് ദൈനംദിന ജീവിതത്തിൽ നമുക്കൊരു ബന്ധം ഉണ്ടെങ്കിൽ, ദൈവവചനത്തിലൂടെ നോക്കുകയാണെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് വളരെ തെളിവായിട്ട് പറയുന്ന കാര്യം, ഞാൻ അവന്റെ മേലെ ദൃഷ്ടി വെച്ച് നിനക്ക് എന്ത് ചെയ്യും? ആലോചന പറഞ്ഞു തരും. ദൈവഭക്തന്മാർക്ക് എന്ത് ഒന്നിനും മുട്ടുണ്ടാകുകയില്ല. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളത് മറന്നു പോകാറുണ്ട്. ഹല്ലേലൂയ. ആർക്കും ഇവിടെ ലോക ശാശ്വതമല്ല. ഹല്ലേലൂയ. ശാശ്വതമായിട്ട് ദൈവം നമുക്ക് തന്നൊരു നിത്യജീവനുണ്ട്. ആ നിത്യജീവനെ പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനും നിങ്ങൾ ദൈനംദിന ജീവിതത്തിൽ ദൈവത്തോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുകയും അടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഹല്ലേലൂയ. നമുക്കൊരു നിത്യമായിട്ടൊരു വാസസ്ഥലം ഒരുക്കുവാനായിട്ട് ദൈവത്തിന്റെ പുത്രൻ ഈ ലോകത്തിലേക്ക് കടന്നു വന്ന സകല അധികാരങ്ങളും ശ്രേഷ്ഠ അധികാരങ്ങളും നമുക്ക് തന്നേച്ചാ കടന്നുപോയത്. ഹല്ലേലൂയ. പലപ്പോഴും നമ്മളത് മറന്നു പോകാറുണ്ട്. എന്നാൽ ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ വഴികളിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ട് ദൈവം നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന വിശ്വ ദൈവവചനം പറഞ്ഞ ഞാൻ വിശ്വാസം കാത്തു. ഹല്ലേലൂയ. നീതിയുടെ കിരീടം പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഓട്ടം വെച്ച് ഓട ഓട്ടം ഓടുകയാണ്. ഹല്ലേലൂയ. ചില ആൾക്കാർക്ക് അറിയത്തില്ല ഞാൻ ഇന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്തൊക്കെയാ കാര്യങ്ങളാ ചെയ്യേണ്ടിയെന്ന്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. നമ്മൾ മനസ്സ് വിഷമിച്ച് പോകാതെ വേണം, നിരാശപ്പെട്ടു പോകാതെ വേണം. നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിന്ന് ഹല്ലേലൂയ അവനോട് ആലോചന ചോദിച്ചുകൊണ്ട് അല്ല അവനോട് ദൈവവചനത്തിലുള്ള ബന്ധത്തിലും ദൈവ ആത്മാവിന്റെ നിയന്ത്രണത്തിലും ആയിരിക്കണം നമ്മൾ ഓരോ വ്യക്തികളും. ഹല്ലേലൂയ. കാരണം അവൻ നിന്റെ മേലെ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നമ്മളെല്ലാവരും ഈ ലോകത്തിലുള്ള ജീവിതം കടന്നു കഴിഞ്ഞാൽ നമ്മൾ ആ ദൈവത്തിന്റെ നാട്ടിൽ എത്തിച്ചേരേണ്ടവരാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ആ പാട്ടുകാരൻ പാട്ട് പാടുന്നത്, ഈ വഴി വളരെ ഇടുക്കം ഞെരുക്കം, ആരിത് കടന്നിടുമോ, കൂട്ടുകാർ ചുരുക്കം സഹായികൾ ചുരുക്കം, ഹായിതല്ലോ മോക്ഷ വഴി. അപ്പോ നമുക്ക് ഹല്ലേലൂയ നമ്മുടെ മുമ്പില് ദൈവം രണ്ട് വഴി വെച്ചിട്ടുണ്ട്. ഒന്ന് വലത്തോട്ടുള്ള വഴിയും ഒന്ന് ഇടത്തോട്ടുള്ള വഴി. നമുക്ക് ഏത് വഴി വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. ഹല്ലേലൂയ. ദൈവവചനം അങ്ങനെ തന്നെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. നിങ്ങൾ വഴികളിൽ ചെന്ന് നല്ല വഴി ഏത് എന്ന് തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ കൂടി നടന്നുകൊള്ളുക, എന്നാൽ നിങ്ങളുടെ ആത്മാവിന് എന്തുണ്ട്? രക്ഷ കണ്ടെത്തും. ഹല്ലേലൂയ. ഞാൻ നിങ്ങളെല്ലാവരും ദൈവത്തെ പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ദൈവത്തെ പ്രാർത്ഥിക്കുന്നത്? ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന നിത്യരക്ഷ അവകാശമാക്കുന്നതിന് വേണ്ടിയിട്ട്. നമുക്ക് അറിയാം നമുക്കൊരു മരണമുണ്ട് എന്ന്. ഹല്ലേലൂയ. അത് എപ്രകാരമാണ് എന്ന് നമുക്ക് അറിയത്തില്ല. എന്നാൽ ഹല്ലേലൂയ പല വ്യക്തികളും പല രീതിയിലാണ് ഈ ലോകം വിട്ട് കടന്നു പോകേണ്ടത്. ഹല്ലേലൂയ. എന്നാൽ നാം ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന നല്ല പ്രവൃത്തികൾക്കൊത്തവണ്ണം നമ്മളെല്ലാവരും ദൈവത്തിന്റെ ന്യായാസനത്തിന്റെ മുമ്പാകെ വെളിപ്പെടേണ്ടവരാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാ നിരാശകളൊക്കെ മാറ്റി കളഞ്ഞിട്ട് കളഞ്ഞുകൊണ്ട് ഹല്ലേലൂയ നമുക്ക് വേണ്ടിയിട്ട് ജീവൻ വെടിഞ്ഞ് നമുക്ക് വേണ്ടി നിത്യജീവനെ തന്ന യേശു കർത്താവിനെ നമ്മൾ എന്ത് ചെയ്യണം? പിൻചെല്ലണം. ഹല്ലേലൂയ. കർത്താവിന്റെ വചനം എങ്ങനെയാ നമ്മളെ പഠിപ്പിക്കുന്നത്? എന്നെ പിരിഞ്ഞ നിങ്ങൾക്കൊന്നും ചെയ്യുവാനായിട്ട് കഴി കഴിയുകയില്ല. യഹോവേ, ഗുണവാന്മാർക്കും ഹൃദയപരമാർത്ഥികൾക്കും നന്മ ചെയ്യണമേ. എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവർത്തിക്കാരോടുകൂടെ പോകുമാറാകട്ടെ. ഹല്ലേലൂയ. ഇവിടെ രണ്ട് വഴികൾ നേരത്തെ ദൈവ വചനം നമ്മൾ കേട്ടു. രണ്ട് വഴികൾ, ഒന്ന് വലത്തോട്ടും ഒന്ന് ഇടത്തോട്ട്, രണ്ട് വഴികൾ. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ ദൈവം നമുക്ക് വെച്ചിരിക്കുന്ന മറ്റൊരു വഴിയുണ്ട്. ഹല്ലേലൂയ. നിങ്ങളുടെ മുന്നിൽ പല വഴികളുണ്ട് രക്ഷ നേടാനായിട്ട്. എന്നാൽ ആ രക്ഷ ഹല്ലേലൂയ ഏതാണ്, ആരാണ് രക്ഷ, എന്താണെന്ന് അവരവർ തന്നെ മനസ്സിലാക്കി അവരവർ തന്നെ തിരഞ്ഞെടുക്കണം. ഞാൻ ഈ വഴിയിൽ കൂടി നടന്നു കഴിഞ്ഞാൽ എൻ്റെ ആത്മാവിന് രക്ഷ കണ്ടെത്താൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നമ്മളെല്ലാവരും ജീവനുള്ള ദേഹികളായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ജീവന്റെ ഉടമസ്ഥനാകുന്ന ദൈവവുമായിട്ടൊരു ബന്ധം ഉണ്ടാകണം. പാട്ടുകാരൻ പാടുന്നത് പോലെ, ജീവന്റെ ഉറവിട ക്രിസ്തുവത്രേ, നാവിനാൽ അവനെ നാം ഘോഷിക്കാം, അവനത്രേ പാപഹരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു, അവനത്രേ ദരിദ്രനത്രേ പാപകരൻ, തൻ ജീവനാൽ എന്നെയും വീണ്ടെടുത്തു. അപ്പോ അവൻ തന്റെ ജീവനെ നൽകി. ആ ജീവനെ നമ്മൾ അവനെന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ വാസം ചെയ്യുന്ന ഈ ജീവനെ ദൈവം തിരിച്ചു ചോദിക്കും. ഈ ജീവശ്വാസം ഊതി അവന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈ ആത്മാവെന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ വിലപ്പെട്ടതാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് നിങ്ങൾ ലോകസ്നേഹം ഉള്ളവരാകരുതെന്ന് ദൈവവചനം പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ സ്വർഗത്തിലെ ദൈവം എവിടെ ഇരിക്കുന്നുവോ അവനെ നമ്മൾ ദൈനംദിന ജീവിതത്തിൽ ഓർക്കുകയും അംഗീകരിക്കുകയും ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെയും ചെയ്യണം. ഹല്ലേലൂയ. അവനെ നമ്മൾ ഓർമ്മിക്കണം. ഹല്ലേലൂയ. നമുക്കറിയാത്ത കാര്യങ്ങൾ ദൈവത്തോട് ചോദിക്കണം. ദൈവം നമുക്ക് നമ്മളോട് സംസാരിക്കുന്ന ദൈവമാണ്. ഒരു ദൈവപൈതൽ ഉറങ്ങുന്ന സമയത്ത് ദൈവം എന്ത് ചെയ്യും? അവന് അവനോട് വന്ന് കൂടെ കാവലിരുന്ന് എന്ത് ചെയ്യും? അവനോട് സംസാരിക്കുന്ന ദൈവം. ഹല്ലേലൂയ. സ്വപ്നങ്ങളിലൂടെ ദർശനങ്ങളിലൂടെയൊക്കെയും ദൈവം നമ്മളോട് ഇടപെടുന്ന ദൈവമാണ്. ഹല്ലേലൂയ. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ അനാഥനായിട്ട് വിടത്തില്ലെന്ന് പറഞ്ഞ വലിയ ദയയുള്ള ദൈവം, കരുണയുള്ള ദൈവം. ഹല്ലേലൂയ. നമ്മളെ വിടുവിക്കുന്ന ദൈവം, നമ്മളെ ശക്തനാക്കുന്ന ദൈവം. ഹല്ലേലൂയ. ഇതുകൊണ്ട് ആ ദൈവവചനം പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു. ഹല്ലേലൂയ. ഈ ദൈവവചനത്തിന് ശക്തിയുണ്ട്, ബലമുണ്ട്. ഹല്ലേലൂയ. അതിനാൽ ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് ആ ഒരു ദൈവവചനത്തിന്റെ വിത്ത് കിടന്ന് പൊടിക്കുകയാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് അത് ശക്തിയിലേക്ക് കടന്നു വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും പ്രിയമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ കഷ്ടപ്പാടുകളിലെ, വേദനകളിൽ, നിരാശയുള്ള സമയങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? കൂടുതൽ തളർന്നു പോകാനായിട്ട് പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഹല്ലേലൂയ സർവശക്തിയുള്ള ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം നമ്മുടെ ജീവിതത്തിൽ എന്ത് ചെയ്യണം? ദൈവമായിട്ട് ഉറപ്പിക്കണം. ഹല്ലേലൂയ. ഇതിനാല് പിതാവ്, പുത്ര, പരിശുദ്ധാത്മാവ് ത്രിയേക ദൈവമായിട്ടുള്ള ഒരു ബന്ധം ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിലെ ഈ കാലഘട്ടങ്ങളിലെ അത്യാവശ്യം തന്നെയാണ്. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരെ ആർക്കും ഒന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. എന്നാൽ ഇവിടെ ദൈവവചനം പറയുന്നു, എന്നാൽ വളഞ്ഞ വഴികളിലേക്ക് തിരിയുന്നവരെ യഹോവ ദുഷ്പ്രവൃത്തിക്കാരോടുകൂടി പോകുമാറാകട്ടെ, ഇസ്രായേലിന്മേൽ സമാധാനം വരുമാറാകട്ടെ. നാം നമ്മുടെ ദൈവത്തെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമാധാനം എന്ന് പറയുന്നത് ജീവജല നദി പോലെ നമ്മുടെ കുടുംബങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ട് വരുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരും പ്രിയമുള്ളവർ. ആ ദൈവത്തിന്റെ ഹല്ലേലൂയ സമാധാനവും സ്വസ്ഥതയും കാവലും ദൈവത്തിന്റെ ശക്തി നമ്മളിലുണ്ടെങ്കിൽ ആർക്കും നമ്മളെ തകർത്ത് കളയുവാനായിട്ട് കഴിയത്തില്ല. ഈ ദൈവവചനങ്ങളാൽ ദൈവം നമ്മളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ശുശ്രൂഷയിൽ നിന്നിരുന്നുകൊള്ളുന്ന. ദൈവത്തിന് സ്തോത്രം.